ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അമ്മയും അതുപോലെ തന്നെ അമ്മായും കൂടിയിട്ട് നിശ്ചയത്തിന്റെ ഡേറ്റ് എടുക്കാൻ വേണ്ടി ജോത്സ്യനെ കാണാൻ വേണ്ടി പോയിരിക്കട്ടെ. എത്രയും നല്ലൊരു ദിവസം നോക്കി എത്രയും പെട്ടെന്ന് വിവാഹം നടത്താൻ പറയുമ്പോൾ ജോത്സ്യൻ എന്നാ ഇന്ന് വൈകുന്നേരം തന്നെ നടത്താൻ പറയട്ടെ. അതാണ് ഏറ്റവും വലിയ രസം. നാളെ കാണാൻ പോണത് എന്താണെന്നറിയാമോ? നമ്മൾ വൈകുന്നേരം തന്നെ, അതായത് ആ ദിവസം തന്നെ നിശ്ചയം നടത്താൻ പോണ രീതികളാണ് നാളെ കാണാൻ പോണത്. അങ്ങനെ അമ്മയും അമ്മായും കൂടി പോയ സമയത്ത് നമ്മുടെ ശ്യാം പോയിട്ട് അച്ഛനെ മരുന്ന് കൊടുക്കുന്ന സമയമൊക്കെ ആയിട്ടോ. എന്നിട്ട് മരുന്നൊന്നും കൊടുക്കില്ല, എന്നിട്ട് ഇങ്ങനെ കളിപ്പിക്കും. മരുന്ന് കൊടുക്കും കൊടുക്കില്ല. അപ്പൊ മരുന്ന് കൊടുക്കാണ്ടാകുമ്പോ അസുഖം കൂടും കേട്ടോ. അതേസമയം ശ്രുതിയാണെങ്കിൽ അശ്വിന്റെ വീട്ടിൽ ലാസ്റ്റ് ദിവസത്തെ പോവാണ്. അപ്പൊ ലാസ്റ്റ് ദിവസമാണ്, ശ്രുതിയുടെ ലാസ്റ്റ് ദിവസമാണ്. എപ്പോഴെപ്പോഴും ഇങ്ങനെ അമ്മയും സോറി മുത്തശ്ശിയും ചേച്ചിയും മനോരമയും ലാവണ്യൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേൾക്കണ കേട്ട് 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 നമ്മുടെ അശ്വിനെ ദേഷ്യം വരും കേട്ടോ. അപ്പൊ ആ ദേഷ്യം കൊണ്ടാണ് അശ്വിൻ അങ്ങനെ പറയണത്. ഇന്ന് അവിടെ ലാസ്റ്റ് ദിവസമല്ലേ, ഇന്നത്തോടെ അവൾ ഇനി വരണ്ട, അവൾക്ക് എന്താ വെച്ചാൽ കൊടുത്തയച്ചോ, അത് ദേഷ്യത്തിൽ പറയണതാണ്. പക്ഷെ അത് കറക്റ്റായിട്ട് ശ്രുതിയുടെ ചെവിയിൽ കേൾക്കുകയും ചെയ്യും. ശ്രുതി അത് കേൾക്കുമ്പോ അശ്വിനെ നോക്കുകയും ചെയ്യട്ടെ. തിരിച്ചു പോകാൻ വേണ്ടി ശ്രുതി ഒരുങ്ങുമ്പോ മുത്തശ്ശി പോവണ്ടെന്ന് പറയും കേട്ടോ. അപ്പൊ നാളെ കാണാൻ പോണത് ഇത്രയും കുറച്ച് ഭാഗങ്ങളാണ്. നാളത്തെ എപ്പിസോഡ് ഫുൾ റിവ്യൂ ആയിട്ട് വൈകുന്നേരം കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒരു കാര്യം കൂടി പറയാൻ മറന്നു, നാളെ നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും എൻഗേജ്മെന്റ് നടക്കും. അതെങ്ങനെയാണെന്നല്ലേ വൈകുന്നേരത്തെ വീഡിയോയിൽ പറയാൻ കേട്ടോ. Bye bye.